സ്വർണ്ണവർണ്ണമുള്ള മത്സ്യവും കുഞ്ഞിത്തവളയും കുളത്തിൽ കണ്ടുമുട്ടി. മത്സ്യം ചോദിച്ചു, ഞാൻ എത്ര സുന്ദരിയാണല്ലേ? തവള ഒന്നും മിണ്ടിയില്ല. മത്സ്യം കൂട്ടിച്ചേർത്തു, എൻ്റെ ചലനങ്ങൾ പോലും എത്ര സുന്ദരമാണ്. മാത്രമല്ല സൂര്യപ്രകാശത്തിൽ എൻ്റെ ശരീരം വെട്ടിത്തിളങ്ങുകയും ചെയ്യും. എന്നിട്ടും തവള പ്രതികരിച്ചില്ല. പെട്ടെന്നാണ് അത് സംഭവിച്ചത്. ഒരു കൊക്ക് തിളങ്ങുന്ന മത്സ്യത്തെയും കൊത്തി പറന്നകന്നു. ആത്മാരാധനയിൽ നിന്നുയരുന്ന സങ്കീർത്തനങ്ങൾക്ക് അഹംഭാവത്തിന്റെ സ്വരമായിരിക്കും. ആത്മാവബോധം ആവശ്യമാണ്. ആത്മപ്രശംസ അപകടവും. സ്വന്തം വൈശിഷ്ട്യങ്ങൾ ഉച്ചഭാഷിണിയിലൂടെ പ്രഘോഷിക്കുന്നവരെ ആളുകൾ രഹസ്യമായോ പരസ്യമായോ പരിഹസിക്കും. നിശബ്ദത അപമാനിക്കുന്നതിനെതിരെയുള്ള മുൻകരുതലാകാം. സവിശേഷതകളെക്കുറിച്ച് സംസാരിച്ച് നടക്കേണ്ട ആവശ്യമില്ല. സവിശേഷതകൾ സ്വയം സംസാരിക്കും, പ്രവൃത്തികളിലൂടെയും പ്രതികരണങ്ങളിലൂടെയും. ആകാരം മാത്രം പരിപോഷിപ്പിക്കുന്നവർക്ക് ഉള്ളിൽ എന്തെന്നോ ചുറ്റുമെന്തെന്നോ അറിയില്ല. സൗന്ദര്യം കണ്ട് അടുത്തു കൂടുന്നവരിൽ അപകടകാരികളുമുണ്ടാകും. ലാവണ്യത്തിൽ ലയിക്കുന്നവരെല്ലാം പ്രലോഭിതരാണ്, പ്രചോദിതരല്ല. സ്വയം അലങ്കരിക്കേണ്ടത് ചമയങ്ങൾ കൊണ്ട് മാത്രമല്ല, ചിന്തകൾ കൊണ്ട് കൂടിയാകണം. ഒരേ കുളത്തിൽ അകപ്പെട്ടു പോയതിൻ്റെ പേരിൽ പലരും നിസ്സഹായതയോടെ തുടരുന്നതാണ്. സ്വന്തം ഇടങ്ങൾ കണ്ടെത്തുകയും അപരന്റെ ഇടങ്ങളെ തിരിച്ചറിയുകയും ചെയ്യുന്നവർക്കുള്ളതാണ് സഹവാസവും സമ്പർക്കവും. എല്ലാം തികഞ്ഞവനോടൊപ്പം ആരുമുണ്ടാകില്ല. എല്ലാവരെയും നിശബ്ദരാക്കി ജീവിക്കുന്നവരുടെ നിലവിളിയിൽ എല്ലാവരും നിശബ്ദരാകും. പ്രിയമുള്ളവരെ, ആത്മപ്രശംസകരുടെ ഇടയിൽ ആത്മാഭിമാനമുള്ളവർക്ക് നിലനിൽക്കാൻ പ്രയാസമാണ്. ആകാരത്തിൽ ആകൃഷ്ടരാകുന്നവർക്ക് താൽക്കാലിക മനസ്സുഖം മാത്രമേ ലഭിക്കുകയുള്ളൂ.